നത്തൽ, ഉണക്ക നത്തൽ.
നത്തളിട്ടു.
അമ്മയും ലതിയും നഷു. ഹലോ, നമസ്കാരം. അപ്പോൾ കുറച്ച് ഉണക്ക നത്തലുണ്ടേ. അപ്പോൾ ആ ഉണക്ക നത്തല് നമുക്ക് വറുത്തെടുക്കാം. വറുക്കൽ ചെയ്യുന്നു, വറുത്തെടുക്കാം. അപ്പോൾ ആദ്യം അതിൻ്റെ ത തലയിലൊന്ന് നുള്ളിക്കളയാ. എന്നിട്ട് വൃത്തി കഴുകിയിട്ട് മസാലയെല്ലാം ചേർത്തിട്ട് നല്ല വൃത്തി ഒന്ന് വറുത്തെടുക്കാം. എന്നാൽ പെട്ടെന്ന് പരിപാടി നോക്കാം. അപ്പോൾ ഇതിൻ്റെ തലയിലെ നുള്ളി എടുക്കുന്നുണ്ടല്ലോ, അതാ നല്ല വൃത്തി ഉണങ്ങിയതാണല്ലേ. വേറെ അങ്ങനെ കളയാനൊന്നുമില്ലല്ലോ. കാപ്പാട്ട് വെപ്പാൻ തെയ്യം കയ്യിൽ പയ്യന്നൂർ
ഞായറാഴ്ച ഞായറാഴ്ച
അന്ന് പോയാൽ പോരെ.
ഞായറാഴ്ചയാ.
ആ
അപ്പം നമുക്കൊന്ന് പോണമെന്നുണ്ട്. നാളെ പോയാലോ?
നാളെ പോവാം.
അച്ഛൻ വരുന്ന അമ്മ
നമ്മളില്ലല്ല,
ആവൂലപ്പ, രാത്രിയല്ലേ ആവൂല,
കാപ്പാട്ട് വരുന്ന
നമ്മളെ നമ്മളെ എവിടെയുമില്ല,
വരുന്നില്ലേ?
ഇനി ആവൂല.
എന്തേ?
കണ്ണ് കാണുന്നില്ല, തല നീട്ടുന്നു.
ഓട്ടോ ഓടിച്ചു പോവാ
ഓട്ടോ പിടിച്ചിട്ട്
അച്ഛാ.
മുട്ട പിടിച്ചിട്ടാ കാണുന്ന കൈ കൈ പിടിക്കണ്ടേ?
നേരത്തെ പോയിട്ട് വേഗം വരാം.
ഉച്ചയ്ക്ക് ശേഷം
ഉച്ചക്ക് ശേഷം പോയിട്ട് വരാം അച്ഛാ. ഏ
നമ്മളില്ലല്ല.
വരുന്നില്ലേ?
ഓ ഓട്ടോ പിടിക്കുന്ന അച്ഛന്.
ആവൂല,
ഓട്ടോറിക്ഷ ഉണ്ടായാലും വേണ്ടില്ല, കാറുണ്ടായാലും.
വരുന്നില്ല?
ആവൂല.
വന്നച്ചാ
നമുക്കിവിടെയും പോണ്ടേ,
അത് തെയ്യം കണ്ടത്
ഏ
ഏ അച്ഛാ ഇരുപത്
ചന്തപ്പുറത്തും പോണ്ടേ?
ചന്തപ്പുറക്ക് രാവിലെ പോവാ.
ഇരുപത്തെട്ട്.
എത്ര കൊല്ലം കഴിഞ്ഞിട്ടാണ് ആ തെയ്യം കണ്ടത്.
അയ്യയ്യോ,
ആ തെയ്യം തന്നെ പണ്ടത്തെ തെയ്യം.
നിങ്ങ കണ്ടിനാ പണ്ട്?
ഞങ്ങൾ ഞാൻ കാണുന്നുണ്ട്, നമ്മളെ വീടെല്ലാം ഉണ്ടാകുന്ന തെയ്യം ഞാൻ ഫോട്ടോത്തിൽ കാണുന്നുണ്ട്.
അല്ല,
അത് പ്രത്യേകിച്ച് ഒരു തെയ്യം നല്ലത്
അവിടെ കൊറേ തെയ്യമുണ്ടല്ലോ അച്ഛാ.
കുറേ കൊല്ലം കഴിഞ്ഞിട്ടില്ല.
അല്ല, ഇന്നത്തെ പത്രത്തിലെല്ലാം പത്രത്തിൽ
കൊറേ ജനങ്ങളെയും കാണാലാ. ഇഷ്ടംപോലെ ജനങ്ങൾ വരുന്ന സ്ഥലല്ലേ. ഉം
ഫോട്ടോത്തെല്ലാം ഉണ്ടാകുന്നില്ലേ അതേപോലെ തന്നെ.
അപ്പൊ നാളെ കാപ്പാട്ട് തെയ്യം കാണാൻ പോവാന്നാ പറയുന്നത്. അപ്പൊ അച്ഛൻ പറയുന്നത് അച്ഛനും അമ്മയും വരുന്നില്ലാന്ന്, കഴിയുന്നില്ലേ.
കഴിയാ ഞാൻ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ചൂട്, കാലാവസ്ഥ, പൊടി, ഇതെല്ലാം പ്രശ്നം തന്നെ.
അച്ഛൻ വരുന്നുണ്ടെങ്കിൽ നമുക്ക്, അച്ഛനമ്മയും വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഓട്ടോറിക്ഷ പോവാം.
അച്ഛാ ഓട്ടോറിക്ഷ ഓടിക്കാ.
ഏ
ഏ ഓട്ടോറിക്ഷ ഓടിച്ചിട്ട് പോയിട്ട് വരാം. അപ്പൊ നുള്ളി ഏകദേശം ആയിട്ടുണ്ട്. ഇത്ര പോലെ ഇതിന്റെ തലയാ,
എന്നാണ്
ഉം.
ഇത്ര പോലെ തലയും ഇത്ര പോലെ ഇതിന്റെ ഉട.
തല തല നുള്ളാണ്ട് കഴുകിയിട്ട് തന്നെ ആക്കും. പക്ഷെ നിനക്ക് തല, ഞാൻ തല നുള്ളുന്നുണ്ട് സാധനന്റെ ഉള്ളിൽ തല.
ഏ തല തല നുള്ളാണ്ടാക്കലണ്ടാ?
ഉം. അച്ഛൻ പറഞ്ഞ തല നുള്ളാണ്ടാക്കിയാ മതി.
അതെയാ
തലയും കളയണ്ട, വാലും വാലും കളയണ്ട, ഒന്നും വേണ്ട. കഴുകിയിട്ട് നല്ല വൃത്തി കഴുകിയിട്ട് അരവും ചേർത്തിട്ട് അങ്ങ് വറുത്താൽ മതി.
മതിയാ?
ആ ആ നമ്മിപ്പം പിടിയിൽ മുള്ളൻ കൊണ്ടുവന്നാൽ ഇതിൻ്റെ തലയും കാലെല്ലാം കളഞ്ഞിട്ടാണ് വറുക്കുന്നത്. കഴുകണം നല്ല വൃത്തിയിൽ.
അങ്ങനെ കഴുക.
അല്ല, ഇതിൻ്റെ ഉള്ളിൽ
കുടല് അതിന്റെ കുടലെല്ലാം കിട്ടല് കുമ്പളങ്ങാട്ട് കുടല് കിട്ടുന്നു. ഉണങ്ങി ചുരുണ്ട ഇതാണ് കുടല് കിട്ടല്.
അച്ഛന് പിന്നെ കൂട്ടിട്ട് ചെലപ്പോ വയറാൻ എടുത്തിട്ടുണ്ടോ പറയാ, അമ്മേ നിങ്ങ അതിന്റെ ഉള്ളിലേക്കൊന്നും കാണിട്ടാ
പച്ച പച്ച മത്സ്യത്തിന് പച്ചക്കായാലും കൂടെ ഇതിന് കിട്ടില്ല. ഇതിന് കുടൽ അങ്ങനെ ഉണ്ടാവില്ല പച്ചക്ക്.
മതിയല്ലേ?
ഉം.
മതി.
ഇതാ ഇത്ര പോലെ ഒട്ടാകെ സാധനം കിട്ടിയതല്ലേ?
അതെല്ലാം ഉണ്ടായിട്ട് എന്താ വേണ്ടി ഒരാൾക്ക് കിട്ടാൻ
അത്ര അതിന്റെ പ- അത്ര തന്നെ ഏകദേശം ത- അതിന്റെ തലയുണ്ട് അല്ലേ?
അച്ഛനാ ഇത് അച്ഛന് വേറൊരു സാക്കിത്തരാം.
തലയാ
ഇതച്ഛൻ ഇത് ചാടട്ടെ തല
തലയാടിയ പൂച്ച കൊടുത്ത പൂച്ച കൊടുത്ത.
പൂച്ച പോട്ടെ.
ഉച്ചക്കാ.
ആ
കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് പറങ്കിപ്പൊടി,
സിമ്പിള പരിപാടിയല്ലേ?
ഒരു പുളിശ്ശേരി, ഒരു ഉണക്കവറവ്.
ഉം. അതൊന്ന് പുളിശ്ശേരിയും ഇതുപോലത്തെ ഒരു വറവുണ്ടായാൽ നല്ല വൃത്തി സുഖമായി കഞ്ഞി കുടിക്കാം. കഞ്ഞിയല്ല ചോറ്, കഞ്ഞിയായാലും ചോറായാലും അല്ലേ? കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ടേ.
എന്നാ രാവിലെ പോയിക്കൂടെ?
നക്ഷത്രം വന്നിട്ടുണ്ട്. നക്ഷത്രം എന്നാ പറയുന്നത്?
നക്ഷത്രക്ക് കാപ്പാട്ടറയൊക്കെ പോണം പോലെ നാളെ പോകും നമ്മ.
ആ നാളെ പോവാ കേട്ടാ.
നാളെ സ്കൂളിലെല്ലാം എനിക്ക് ശനിയാഴ്ച.
നക്ഷത്രം ഇങ്ങോട്ട് വന്ന് നോക്കിയാ, ഇതിലേക്ക് നോക്കിയാ. അപ്പൊ നമ്മുടെ തീ കത്തിയിട്ടുണ്ടേ. വെച്ചോ. അതുകൊണ്ട് കത്തുന്നുണ്ടല്ലോ, പാളി കത്തുന്നു. വെളിച്ചെണ്ണ. അപ്പൊ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടേ.
വെളുത്തുള്ളി കുറച്ച്,
ലേശം വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതിൽ കുറച്ച് ചെറിയുള്ളി കട്ടാക്കിയത്,
ലേശം ചെറിയ ഉള്ളിയേ.
കറിവേപ്പില,
ഇനി നമ്മുടെ മസാല പുരട്ടിയ നത്തലി, ഉണക്ക നത്തലി.
നത്തളിട്ടു.
അപ്പൊ നമ്മുടെ നത്തലി, ഉണക്ക നത്തലി നല്ലോണം പൊരിഞ്ഞിട്ടുണ്ടേ. ഇനി കൊരാല്ലേ.
നക്ഷത്രക്ക് ഇതാ ടേസ്റ്റ് ആക്കാൻ വേണ്ടിട്ട്
അപ്പൊ നമ്മുടെ നത്തലി വറുത്തത് ടേസ്റ്റ് ചെയ്യുന്നുണ്ടേ. നോക്ക്, അമ്മയും ലതിയും നക്ഷുവാണ് ടേസ്റ്റ് ചെയ്യാൻ നോക്കുന്നത്, ടേസ്റ്റ് ചെയ്യുന്നത്.
ഒരു നത്തളും ഒരു വെളുത്തുള്ളി.
രസമുണ്ടമ്മേ?
ആ.
അമ്മ അതിനപ്പുറം ഒരു വെളുത്തുള്ളി കൂട്ടമ്മേ ഒന്നൊക്കെ
ഉപ്പധികം ഉണ്ടാ?
കണക്കായിട്ടേലും.
കണക്കായിട്ടേലും.
ഇതെയാ നഷു രസമുണ്ടാ?
സൂപ്പർ.
ആ.
അശു ഇതെല്ലാം വേണം തീർക്കേ.
ഏ. എന്നാ എന്നാ കുറച്ച് അച്ഛനെടുത്ത് വെച്ചോ.
ചച്ചച്ചിന് കൊടുക്കണം.
ഉം. എന്നാ താറ്റ കൊടുത്തേ.